സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് മാള എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശ്ശൂർ ജില്ലയിൽ മാള, മാള പറ്റി കേട്ടിട്ടുണ്ടാവില്ലേ? മാള നാടാണ് മാള. മാളയിൽ കുന്നത്തുനാട് കരിങ്ങാച്ചിറ എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ കരിങ്ങാച്ചിറ എന്ന പ്രദേശത്ത് വന്നിരിക്കുന്നത് നമ്മളൊരു പോലീസ് സ്റ്റേഷൻ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു പോലീസ് സ്റ്റേഷനുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ വിശേഷം, കുറച്ച് വിശേഷങ്ങൾ, എല്ലാം കൂടി നമുക്ക് പറയാൻ പറ്റില്ല, ചെറിയൊരു വീഡിയോ ആണ്. ഈ പോലീസ് സ്റ്റേഷൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്, ഇത് അതിക്രൂരന്മാരായ കുറേ പോലീസുകാരുടെ സ്റ്റേഷനായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പണ്ട് കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെങ്ങാണ്ടാണ് സ്റ്റേഷൻ സ്ഥാപിതമായത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലീസുകാർ മർദ്ദനമുറകൾ ഉപയോഗിച്ചത് ഭയങ്കര കഠിനമായിട്ടായിരുന്നു. ഉരുട്ടിക്കൊല നടന്നിട്ടുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ ഉരുട്ടിക്കൊലകൾ നടന്നിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അവർക്ക് ഇന്ന് സ്റ്റേഷൻ ഇപ്പോഴും ഒരു ശാപമായിട്ടാണ് പറയുന്നത്. ഇതൊരു ശാപം പിടിച്ചൊരു സ്റ്റേഷനാണ്. നാടും അതേപോലെ തന്നെ ഒരു ഗതിയില്ലാത്തൊരു നാട് പോലെ വികസനമില്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഒരു ഗ്രാമപ്രദേശമാണത്. അപ്പോൾ അതിൻ്റെ പേരിൽ എത്രത്തോളം വികസനം ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് പക്ഷേ ഒരു ചരക്ക് ഇറക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ വൻ തിരക്കുകളുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. പോലീസുകാർ, അന്നത്തെ ക്രൂരന്മാരായിട്ടുള്ള പോലീസുകാർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സാണെന്ന് പറഞ്ഞാൽ ക്വാർട്ടേഴ്സെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അപ്പോൾ അന്ന് പണ്ട് ആ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിലേക്ക് ചരക്ക് ഇറക്കണമെങ്കിൽ വലിയ തുക ചുങ്കമായിട്ട് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ കൊടുക്കാതെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയി ചരക്ക് ഇറക്കുമ്പോൾ ഈ വഞ്ചിയിലാണ് ചരക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അന്നത്തെ കാലത്തുള്ള പല വഞ്ചനങ്ങളും ചകിരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഒരു അഞ്ചൽപ്പെട്ടി ഉണ്ട് ഇവിടെ. അഞ്ചൽപ്പെട്ടി അവർ സ്ഥാപിച്ചത് അങ്ങനെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ചരക്ക് ഇറക്കുന്ന സമയത്ത് ചുങ്കം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുകയും മാറിപ്പോയി ചരക്കിറക്കുക ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഇടി ഇടിക്കും, ഉരുട്ടി കൊല്ലുമെന്നാണ് പറയുന്നത്. പല കാര്യങ്ങളിലും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പണ്ട് പട്ടിണിയാണല്ലോ എല്ലാവരും, തമ്പ്രാക്കന്മാരുടെ കയ്യിൽ മാത്രമേ പൈസയുള്ളൂ. ബാക്കിയുള്ളവർ കുറച്ച് ബിസ് പിന്നെ വലിയ ചെറിയ ചെറിയ പൈസക്കാർ മാത്രമേ പിടിച്ചു നിൽക്കും. ബാക്കിയെല്ലാം പട്ടിണിക്കാർ തന്നെയാണ്. കൂലി എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവരുടെ കൂലി എന്ന് നമുക്ക് ഊഹിക്കാവുന്നതുള്ളൂ. അപ്പോൾ ആ കാലഘട്ടത്തിലെ പോലീസിൻ്റെ മർദ്ദനമുറകളെന്നൊക്കെ പറഞ്ഞാൽ ട്രൗസർ പോലീസാണല്ലോ. അവരെ മർദ്ദനമുറകളെന്ന് പറഞ്ഞാൽ പറയണ്ടല്ലോ എന്താ അവസ്ഥ എന്നുള്ളത്. ഭീകരമായിരിക്കും. എന്തായാലും ഒരു കിണറുണ്ട് അവിടെ, ചതുരാകൃതിയിലുള്ള കിണർ കുത്തിയിട്ടുണ്ട്. ചെറിയ കിണറാണ്, പക്ഷേ വെള്ളമുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഈ പ്രദേശത്ത് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഈ സംഭവമൊക്കെ. അപ്പോൾ അവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയൊക്കെ സംഭവം. അപ്പോൾ ഇത് ചൗ പോലീസ് ചൗക്കി എന്നാണ് ഇതിനെ പറയുന്നത്.